ക്രിസ്മസ് നാളിലും ഒഴിയാത്ത കടുവ ഭീതിയുമായി വാകേരി CC Mylambadi പ്രദേശങ്ങൾ. CCയിൽ പശുക്കിടാവിനെ കൊന്നു ഭക്ഷിച്ച അതേ തൊഴുത്തിൽ ഇന്നലെ രാത്രിയിൽ വീണ്ടും കടുവയെത്തിയത് നിരവധി തവണ. ഭീതിയിലായി പ്രദേശവാസികൾ.
വന്യമൃഗശല്യം ഏറ്റവും രൂക്ഷമായ പ്രദേശങ്ങളാണ് മൈലമ്പാടി, മണ്ടകവയൽ, CC, Vakeri എന്നിവിടങ്ങൾ. വാകേരിയെ വിറപ്പിച്ച നരഭോജി കടുവയെ പിടിച്ചുകൊണ്ടുപോയി ദിവസങ്ങൾക്കുള്ളിലാണ് വീണ്ടും പ്രദേശത്ത് കടുവ സാന്നിധ്യമുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ CC ഞാറക്കാട്ടിൽ സുരേന്ദ്രന്റെ പശുക്കിടാവിനെയാണ് കടുവ കൊന്ന് ഏതാണ്ട് മുക്കാൽ ഭാഗവും ഭക്ഷിച്ചത്. ഇന്നലെ തന്നെ കൂട് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ സ്ഥലത്ത് പ്രതിഷേധവുമായി എത്തിയിരുന്നു. എന്നാൽ നടപടിക്രമങ്ങൾ പാലിച്ചു മാത്രം കൂട് സ്ഥാപിക്കാമെന്ന ഉറപ്പിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. അതിനിടെ ഇന്നലെ രാത്രിയിൽ പലതവണയായി തൊഴുത്തിലെത്തിയ കടുവ കിടാവിന്റെ ശേഷിക്കുന്ന മുഴുവൻ ഭാഗവും ഭക്ഷിച്ചാണ് അവിടെ നിന്നും പോയത്. സമീപത്ത് സ്ഥാപിച്ച CCTVകളിലും വനം വകുപ്പിന്റെ ക്യാമറകളിലുമെല്ലാം കടുവയുടെ ദൃശ്യം വ്യക്തമാണ്.
പശുവിനെ ഭക്ഷിച്ച അതേ സ്ഥലത്ത് കഴിഞ്ഞ രാത്രിയിൽ വീണ്ടും കടുവ വരികയും അതിന്റെ ബാക്കി അവശിഷ്ടം പൂർണ്ണമായി തിന്നു പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇന്നലെ തന്നെ നമ്മൾ ഫോറസ്റ്റുകാരോട് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, കടുവ ഈ സ്ഥലത്ത് വീണ്ടും വരും, അതുകൊണ്ട് അടിയന്തരമായി ഇന്നലെ കൂട് സ്ഥാപിക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഫോറസ്റ്റുകാർ അവരുടെ നിയമപരമായ തടസ്സങ്ങളെല്ലാം പറഞ്ഞ് ഇന്നലെ നീട്ടിക്കൊണ്ടുപോയി. ഇന്നിപ്പോൾ വളരെ വ്യക്തമായി സ്ഥാപിച്ചിട്ടുള്ള മുഴുവൻ ക്യാമറകളിലും കടുവയുടെ ദൃശ്യം വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്ന അവസ്ഥയുള്ളത്.
കാർഷിക വിളകളുടെ വിളവെടുപ്പ് സമയത്ത് പ്രദേശത്ത് കടുവ തുടർച്ചയായി എത്തുന്ന സാഹചര്യത്തിൽ പ്രദേശവാസികൾ ഏറെ ഭീതിയിലാണ്. വാകേരിയിൽ നരഭോജി കടുവ കൂട്ടിലകപ്പെടുന്നതിന് മുൻപേ CCയിലും പരിസര പ്രദേശങ്ങളിലും നിരവധി തവണ കടുവയെ ആളുകൾ നേരിൽ കണ്ടിരുന്നു. ഈ സാഹചര്യത്തിൽ ഇനിയും ഒന്നിലധികം കടുവകൾ പ്രദേശത്ത് വിഹരിക്കുന്നുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ക്ഷീരകർഷകരടക്കം ഏറെയുള്ള ഭാഗത്തെ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരമാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. പ്രദേശത്ത് കൂട് സ്ഥാപിച്ച് കടുവയെ പിടികൂടുന്നതിനുള്ള നടപടികൾ വനം വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. നാസർ കാക്കവയൽ, ന്യൂസ് ബ്യൂറോ, മീനങ്ങാടി.